അനധികൃത മദ്യവിൽപ്പന ഒരാൾ റിമാൻഡിൽ.
സംസ്ഥാന വ്യാപകമായി ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഐപിഎസിന്റെ ഉത്തരവ് പ്രകാരം തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസ്, തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടത്തിവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലയിലെ കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ 7/4/2025 രാത്രി 7:10 മണിക്ക് കയ്പമംഗലം ഡോക്ടർ പടിയിലുള്ള വീട്ടിൽ അനധികൃത മദ്യം സൂക്ഷിച്ച് വിൽപ്പന നടത്തിയ കയ്പമംഗലം ഡോക്ടർ പടി സ്വദേശിയായ ചോറാട്ടിൽ വീട്ടിൽ ബൈജു എന്ന ആളെയാണ് കയ്പമംഗലം പോലീസ് പിടികൂടിയത്. 51 വയസ്സായിരുന്നു. ബൈജു അമിത അളവിൽ മദ്യം വീട്ടിൽ സൂക്ഷിച്ച് അനധികൃതമായി വിൽപ്പന നടത്തുകയാണെന്ന രഹസ്യ വിവരം ലഭിച്ചതിനനുസരിച്ച് ഡോക്ടർ പടിയിലുള്ള ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയതിലാണ് 500 എംഎല്ലിന്റെ എട്ട് പ്ലാസ്റ്റിക് കുപ്പികളിലായി 3.750 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശീയ മദ്യവും മദ്യം വിൽപ്പന നടത്തിയതിൽ ലഭിച്ച 1000 രൂപയും കണ്ടെടുത്തത്. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ കാര്യത്തിന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ അഭിലാഷ് T, Vincent AD, assistant sub inspector Anwaruddin, Nishi P K, civil police officer Muhammad Farooq, Shiju P K എന്നിവർ ചേർന്നാണ് ബൈജുവിനെ അറസ്റ്റ് ചെയ്തത്.